അങ്ങനെ ഫ്രണ്ട്സ്, എൻ്റെ മീൻ വളർത്തലൊക്കെ വളരെ ശോക അവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ വെള്ളം മാറ്റാനൊന്നും സമയത്തിന് പറ്റാറില്ല. ഈ ഒരു ടാങ്കിൽ മാത്രം മീനുണ്ട്, ബാക്കി എല്ലാത്തിലും മീനുണ്ട്. പക്ഷേ എത്ര മീനുണ്ടെന്ന് ചോദിച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിലും മീനുണ്ട്. നമുക്ക് ഈ ടാങ്കുകളെല്ലാം അടിയന്തരമായിട്ട് ഇവിടെ നിന്ന് മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇവിടെ മാറ്റി വേറൊരു സെറ്റപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റണം. മാറ്റുന്നതിൻ്റെ കൂടെ മീനുകളുണ്ടെങ്കിൽ അവയെ സേഫ് ആക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നേരെ പരിപാടിയിലേക്ക് പോകാം.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നുമോനെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്ന ബോക്സ് നമ്മൾ കഴിഞ്ഞ തവണ മുഷി ഇട്ടിരുന്ന ടാങ്കാണ്. അപ്പോൾ അതിൽ നിന്ന് നേരത്തെ മുഷിയെ പിടിച്ച് മാറ്റിയിരുന്നു. അപ്പോൾ ഈ കാണുന്ന ടാങ്കുകളാണ് അത്രയും നമുക്ക് ഇവിടെ നിന്ന് മാറ്റാനുള്ളത്. മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ കിടക്കുന്ന മീനുകളെല്ലാം പിടിച്ച് മാറ്റാൻ വേണം. മീനുകളുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ചെറിയ സംശയമാണ്. എങ്കിലും മീനുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. ഈ കാണുന്ന ടാങ്കിൽ മീനുണ്ട്. ഈ കാണുന്ന ഒന്ന് രണ്ടെണ്ണത്തിൽ ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഒരു 4 ഫ്രിഡ്ജിൻ്റെ ബോക്സ് അതിൽ കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ വൈകാതെ തന്നെ പരിപാടിയൊക്കെ അങ്ങ് തുടങ്ങി. വെള്ളം നേരത്തെ പറയുന്ന പോലെ തന്നെ നമ്മളെ തെങ്ങിന് കോരി ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നേരെ മണ്ണിലിറങ്ങി പോകും. അത്യാവശ്യം കുറച്ച് വെള്ളം കിട്ടുമായിരിക്കും. വെള്ളത്തിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എപ്പോഴും പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നതല്ല, വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഉള്ള വെള്ളമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ടാങ്കായിട്ട് നമ്മൾ നോക്കുകയാണ് മീനുണ്ടോയെന്ന്. അപ്പോൾ ആദ്യത്തെ ടാങ്കിൽ മീനില്ല. പായലെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ വളർന്ന് കിടക്കുകയാണ്. മുമ്പൊക്കെ കറക്റ്റായിട്ട് ഞാൻ മീനുകളുടെ എണ്ണവും എത്ര മീനുണ്ട്, മീൻ കുഞ്ഞുങ്ങളെയൊക്കെ സെപ്പറേറ്റൊക്കെ ഇട്ട് വളർത്തി നല്ല സൂപ്പറായിട്ട് വന്നതായിരുന്നു. പക്ഷേ നമുക്ക് ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വന്നേ പിന്നെ ഞാൻ അത്ര കാര്യമാക്കാറില്ല, വെള്ളം മാറ്റാറേ ഇല്ല, മീനിനെ തിരിഞ്ഞു പോലും നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ കിടന്ന മീനുകളൊക്കെ ഒരുപാട് ചത്തുപോയി. പുതിയ വീട് വെച്ച് മാറിയ പിന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മീനുകളെ നോക്കാതായത്. എൻ്റെ കുടുംബ വീട്ടിലൊക്കെ വെച്ച് ഞാൻ ഗപ്പിയൊക്കെ ഒരുപാട് ഏകദേശം 10-15 വെറൈറ്റി ഗപ്പികളുണ്ടായിരുന്നു. ബേസിനിലും ഫ്രിഡ്ജിൻ്റെ ബോക്സുകളിലൊക്കെ വളർത്തി സെയിലും ഉണ്ടായിരുന്നു, നല്ല സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുടുംബ വീട്ടിൽ നിന്ന് മാറി സ്വന്തമായിട്ട് വീട് വെച്ച് ഇങ്ങോട്ട് വന്നേ പിന്നെ ചെറിയൊരു മടി പറ്റിയതാണോ എന്ന് ചെറിയൊരു സംശയം ഇല്ലാതില്ല. പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വായിൽ അറിയാതെ കയറി വരുന്നതാണ്. നിങ്ങൾ കാര്യമാക്കണ്ട, ക്ഷമിച്ചേക്ക്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കാര്യമായിട്ട് തന്നെ ഉണ്ട്, അത് പറയാതിരിക്കാൻ പറ്റൂല ഈ ഒരു അവസ്ഥയിൽ. അതാണ് കാര്യം. കുടുംബ വീട്ടിലൊക്കെ ആയിരുന്നപ്പോൾ ഒരുപാട് വെള്ളം എപ്പോഴും കാണുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മിക്ക തവണയും ഗപ്പിയൊക്കെ ക്ലീനാക്കി തന്നെ എപ്പോഴും നല്ല നല്ല ക്ലിയറായിട്ട് നമ്മളെ ഗപ്പി ടാങ്കിലെ വെള്ളം നമ്മൾ നിലനിർത്തിയിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഒരു ടാങ്കിൽ നിന്ന് ഒരു മീനിനെ പോലും കിട്ടിയില്ല. ഇനി 4 ടാങ്ക് കൂടെ ഉണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി. നല്ല മഴയും വരുന്നുണ്ട്, എന്തിനാവുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ മഴയത്ത് എന്തായാലും പരിപാടി നമ്മൾ ചെയ്യാൻ വേണ്ടി തന്നെ പോവുകയാണ്. അപ്പോൾ ഇനി ഇത്രയും ടാങ്കിലൂടെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ടാങ്കിൽ മീനുണ്ട്, പ്ലാറ്റിയാണ് കിടക്കുന്നത്. ഒരുപാട് പ്ലാറ്റി കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. അവയെല്ലാം സേഫായിട്ട് നമ്മൾ പിടിച്ച് മാറ്റാൻ പോവുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ 5 ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞു. അപ്പോൾ 5 ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ ഒരു ടാങ്കിൽ നിന്ന് നമുക്ക് ഇത്രയ്ക്ക് ഗപ്പിയല്ല നമ്മളെ പ്ലാറ്റികളെ നല്ല റെഡ് കളറിലെ അടിപൊളി പ്ലാറ്റി കുഞ്ഞുങ്ങളുമുണ്ട്. അതിൽ പ്രസവിക്കാറായ 1-2 പ്ലാറ്റിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനെ ഇടാൻ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ വേറെ ടാങ്കിലോട്ട് ഒരിടം, ഈ ടാങ്കിലെല്ലാം വേറൊരു സ്ഥലത്തോട്ട് സെറ്റ് ചെയ്യണം. അതെവിടെയെന്ന് ഇതുവരെ കൺഫേം ആയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. തൽക്കാലം ഈ ബേസിനിൽ തന്നെ സൂക്ഷിക്കുക. ഇനി 2 ടാങ്ക് കൂടെ ഉണ്ട്, അതുകൂടെ വൃത്തിയാക്കാൻ നോക്കി. അപ്പോൾ ആ ഒരു ടാങ്കിൽ ഇല്ല, ഈ ഒരു ടാങ്കിൽ എന്തായാലും ഇഷ്ടം പോലെ മീനുണ്ട്. മുമ്പ് ഞാൻ എൻ്റെ ഒരു വീഡിയോ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ സോട്ട് ടെയിൽ കിടപ്പുണ്ട്. സോഡ് മറ്റേ വാലിൻ്റെ ഇങ്ങനെ വാള് പോലെ വരുന്ന അതാണ് സോട്ട് ടെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്തായാലും വെള്ളം മാറ്റുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇതിനകത്തുള്ള പായലെല്ലാം വാരിക്കളഞ്ഞ് ഇതിൻ്റെ ചപ്പും ചവറും വാരിക്കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തിടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രിഡ്ജ് ബോക്സ് എല്ലാം ഇവിടെ നിന്ന് വാരി മാറ്റാൻ വേണം. ഇവിടെ നമുക്ക് വേറൊരു ചെറിയൊരു പരിപാടി ചെയ്യാൻ വേണ്ടിയാണ് ഇത്ര ധൃതിപ്പെട്ട് മഴയത്ത് നിന്ന് ഇതെല്ലാം നമ്മൾ മാറ്റുന്നത്. അങ്ങനെ ഫ്രണ്ട്സ്, കോരിച്ചൊരിയുന്ന മഴയെ വകവയ്ക്കാതെ നമ്മുടെ പണി ഫുള്ള് പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഫ്രിഡ്ജിൻ്റെ ബോക്സുകളെല്ലാം വാരി നമ്മൾ വേറെ സ്ഥലത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ചുമ്മാ വാരിക്കൊണ്ട് കൂട്ടിയിട്ടിട്ടേ ഉള്ളൂ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇനിയിപ്പം ഇതൊക്കെ മാറ്റി ചെറിയൊരു പണിയുണ്ട്, അത് നമ്മൾ വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഇതിലെ ചപ്പ് ചവറിലൊക്കെ മാറ്റി കളഞ്ഞു, കുറച്ച് പായലും എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സുകളെല്ലാം കൊണ്ട് ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇനി ഇത് എവിടെ അടുക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ പിടുത്തമില്ല, എന്തായാലും അടുക്കും. അത് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.